നമസ്കാരം. കമ്മ്യൂണിസ്റ്റുകൾക്ക് ദൈവമില്ല, അവർക്ക് പ്രകൃതിയേ ഉള്ളൂ, അവർക്ക് സിദ്ധാന്തങ്ങളേ ഉള്ളൂ. അവർക്ക് ഒരു തരത്തിൽ പറഞ്ഞാൽ മനുഷ്യരും തൊഴിലാളി വർഗ സമൂഹവും ഒക്കെയാണ് അവരുടെ ദൈവങ്ങൾ. അവർ ക്ഷേത്രത്തിൽ തൊഴുതു കഴിഞ്ഞാൽ നടപടിയെടുക്കും, അവർ ഗണപതി ഹോമം കഴിച്ചാൽ നടപടിയെടുക്കും, അവരുടെ കുടുംബത്തിൽ എന്തെങ്കിലും പൂജ നടത്തിയാലും നടപടിയുണ്ടാകും. ഈ കഴിഞ്ഞ ദിവസം DNA മുഖ്യമന്ത്രി പിണറായി വിജയൻ ഒരു അഷ്ടമംഗല പ്രശ്നം വെച്ചതായി ഉള്ള റിപ്പോർട്ടുകൾ ഉദ്ധരിച്ചുകൊണ്ട് ഒരു വാർത്ത ചെയ്തിരുന്നു. പ്രശ്നപരിഹാരാർത്ഥം ചെയ്യുന്ന കാര്യങ്ങളെക്കുറിച്ചുമൊക്കെ വിശദീകരിച്ചുകൊണ്ട് ഉള്ള ഒരു വാർത്താ വിശകലനമായിരുന്നു അത്. വീട്ടിലുള്ളവർക്ക് പോലും ഇത്തരം പൂജകളും പ്രശ്നവിധികളുമൊക്കെ ചെയ്യുന്നതിന് വിലക്കുള്ള ഒരു പാർട്ടിയാണ് CPM, വിശിഷ്യ CPM. നമുക്ക് ആലത്തൂർ MP K രാധാകൃഷ്ണനെ പരിചയമുണ്ട്. വളരെ സാത്വികനായ ഒരു നേതാവാണ്, വളരെ ജനകീയനായ ഒരു നേതാവ് കൂടിയാണ് ശ്രീ രാധാകൃഷ്ണൻ. അദ്ദേഹം ദേവസ്വം ബോർഡ് മന്ത്രിയായിരിക്കെയാണ് MP ആയി മത്സരിച്ച് ആലത്തൂരിൽ സംവരണ സീറ്റിൽ MP ആയി മത്സരിച്ച് പാർലമെന്റിലേക്ക് പോയത്. അദ്ദേഹം അതിനു മുൻപ് ശബരിമലയിൽ പോയപ്പോൾ തീർത്ഥം വാങ്ങാൻ വിസമ്മതിച്ചതും അതുപോലെ തന്നെ അദ്ദേഹം തൊഴാതെ കയ്യും കെട്ടി ശ്രീകോവിലിന് മുന്നിൽ നിന്നതുമൊക്കെ ചിത്രങ്ങൾ സഹിതം വാർത്തകളായിരുന്നു. അദ്ദേഹത്തിന് വിശ്വാസമില്ലായിരിക്കാം, അദ്ദേഹത്തിന് ദൈവം എന്നുള്ള സങ്കല്പം അദ്ദേഹത്തിന്റെ മനസ്സിൽ ഇല്ലായിരിക്കാം. പക്ഷേ ചിലപ്പോൾ പാർലമെന്റിൽ നടത്തിയ പ്രസംഗങ്ങളിൽ അറിയാതെ ദൈവം കടന്നു വരാം എന്നുള്ള ഒരു വീഡിയോ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ ശ്രദ്ധ നേടുകയാണ്. അതായത് ശ്രീ NK Premachandran MP സ്പീക്കറുടെ അഭാവത്തിൽ ചെയറിൽ ഇരിക്കവേ ശ്രീ K Radhakrishnan സംസാരിക്കുന്നു. അങ്ങേ ഇവിടെ ഇരുത്തിയതിനും അങ്ങയോട് സംസാരിക്കാൻ കഴിയുന്നതിനും ദൈവത്തോട് നന്ദി പറയുന്നു എന്ന് പറയാൻ തുടങ്ങി. ദൈവത്തോട് എന്ന് പറഞ്ഞിട്ട് പിന്നെ അത് മാറ്റി, അത് അങ്ങയോടുള്ള നന്ദിയാക്കി മാറ്റി. ഈ വീഡിയോ ആണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ ശ്രദ്ധ നേടുന്നത്.
ഈ ബില്ലിന്റെ മുകൾ ചർച്ച നടക്കുന്ന സമയത്ത് അങ്ങ് ചെയറിലിരിക്കുന്നത് ഏറെ സന്തോഷമുള്ള കാര്യമാണ്. ദൈവത്തോടുള്ള അങ്ങയോടുള്ള പ്രത്യേകമായിട്ടുള്ള നന്ദി ഞാൻ രേഖപ്പെടുത്തുകയാണ്.
എന്തായാലും ദൈവമുണ്ടോ ഇല്ലയോ, അല്ലെങ്കിൽ ദൈവത്തിന് ശക്തിയുണ്ടോ എന്നുള്ള കാര്യമൊക്കെ തന്നെ ഇപ്പോൾ ശാസ്ത്രം പരിശോധിച്ചു കൊണ്ടിരിക്കുകയാണ്. ദൈവം എന്നുള്ള ശക്തി, അത് ഏത് മതവിഭാഗത്തിൻ്റെതായാലും ദൈവം എന്നുള്ള ഒരു ശക്തി, പരമമായ ശക്തിയുണ്ട്. നമ്മയൊക്കെ നിയന്ത്രിക്കുന്നത് ദൈവമാണ്. അത് പ്രകൃതിയായിട്ടോ അല്ലെങ്കിൽ മറ്റ് ഈശ്വര സങ്കല്പങ്ങളായിട്ടോ ഒക്കെ മനുഷ്യർ കരുതുന്നു. അതുപോലെ ഒരു ദൈവം ഉണ്ട് എന്ന് ശ്രീ K Radhakrishnan കരുതിയിട്ടുണ്ടാകണം, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ മനസ്സിൽ ആ വിശ്വാസം ഉണ്ടാകണം. അദ്ദേഹം ഒരു സാധാരണ കുടുംബത്തിൽ ജനിച്ചു വളർന്നയാളാണ്. ദൈവവിശ്വാസങ്ങളും മറ്റു കാര്യങ്ങളും ഒക്കെ തന്നെ ആ കുടുംബത്തിൽ ഉണ്ടായിരുന്നിരിക്കണം. അങ്ങനെ പഠിപ്പിച്ചു വന്ന ആ ഒരു ക്രമം അദ്ദേഹം തെറ്റാതെ മനസ്സിൽ, ഉപബോധ മനസ്സിൽ കൊണ്ടതുകൊണ്ട് അങ്ങനെ പറഞ്ഞതായിരിക്കാം. എന്തായാലും ദൈവത്തിന് നന്ദി പറയാൻ തുടങ്ങിയിട്ട് സ്പീക്കറുടെ ചെയറിൽ ഇരുന്ന NK Premachandran MP-ക്ക് നന്ദി പറഞ്ഞ് അദ്ദേഹം പ്രസംഗം മുഴുമിപ്പിച്ചതായിട്ടാണ് റിപ്പോർട്ടുകളും ദൃശ്യങ്ങളുമൊക്കെ തന്നെ സൂചിപ്പിക്കുന്നത്. അപ്പം ദൈവമുണ്ട് എന്നുള്ള ഒരു വിശ്വാസം അദ്ദേഹത്തിന് ഏതെങ്കിലും ഒരു നിമിഷം ഉണ്ടായി കാണും. ഇനി ഇത് പറഞ്ഞതുകൊണ്ട് ദൈവമുണ്ട് അല്ലെങ്കിൽ ദൈവത്തിന് നന്ദിയുണ്ട് എന്നുള്ള ഒരു വിശ്വാസം അദ്ദേഹത്തിനുള്ളതുകൊണ്ട് അദ്ദേഹത്തിനെതിരെ പാർട്ടി നടപടിയെടുക്കുമോ എന്നും അല്ലെങ്കിൽ വിശദീകരണം നൽകാൻ ആവശ്യപ്പെടുമോ എന്നൊന്നും നമുക്ക് ഇപ്പോൾ പറയാൻ സാധിക്കില്ല. കാരണം അദ്ദേഹത്തെ ആലത്തൂരിൽ MP ആക്കി മത്സരിച്ചത് തന്നെ അദ്ദേഹത്തെ കേരളത്തിലെ മന്ത്രിസഭയിൽ നിന്ന് ഒഴിവാക്കാനാണ്, ദേവസ്വം മന്ത്രി സഭയിൽ നിന്ന് ഒഴിവാക്കാനാണ്. അദ്ദേഹത്തിന്റെ സ്പെഷ്യൽ പ്രൈവറ്റ് സെക്രട്ടറിയായി വെച്ചത് എ സമ്പത്തിനെയാണ്, ഒരു മുൻ MP ആണ്. അദ്ദേഹം അഴിമതിയൊന്നും കാണിക്കാത്തൊരു വ്യക്തിയാണ്. അതുകൊണ്ട് ഇദ്ദേഹത്തിന്റെ കാര്യങ്ങളൊക്കെ നോക്കിയിരുന്നത് എ സമ്പത്താണ് എന്നാണ് കേൾവി. അങ്ങനെ ദേവസ്വം മന്ത്രിസ്ഥാനത്ത് നിന്നും ഇദ്ദേഹത്തെ മാറ്റാൻ വേണ്ടിയാണ് ഇദ്ദേഹത്തെ ആലത്തൂർ MP ആക്കി പറഞ്ഞു വിട്ടത് എന്നുള്ള ചില വാർത്തകളൊക്കെ അന്നുണ്ടായിരുന്നു. അപ്പം ദൈവത്തോട് നന്ദി പറയുന്നു എന്നുള്ള ഇദ്ദേഹത്തിന്റെ ഈ വാചകം മുഴുമിപ്പിച്ചില്ല, തുടക്കം ആയതേ ഉള്ളൂ. ദൈവത്തോട് നന്ദി പറയാൻ തുടങ്ങുന്നു എന്നുള്ള കാര്യം എന്തായാലും അദ്ദേഹത്തിന് അഭിവാദ്യങ്ങൾ അർപ്പിക്കുന്നു. ദൈവമുണ്ട് എന്നുള്ള ഒരു വിശ്വാസം അദ്ദേഹത്തിനുണ്ട് എന്നുള്ള ഒരു ബോധ്യം ഇപ്പോൾ പാർട്ടിക്കും ജനങ്ങൾക്കും അദ്ദേഹത്തിന് വോട്ട് ചെയ്ത വോട്ടർമാർക്കുമൊക്കെ ഉണ്ടായി കാണണം.